സ്വർണ്ണ വ്യാപാര രംഗത്ത് മറ്റാർക്കും നൽകാനാവാത്ത മികച്ച സേവനവുമായി തൻമയി ജ്വല്ലറി തേക്കിന്റെ നാടായ നിലമ്പൂരിൽ വിജയകരമായ ഒരു വർഷം പൂർത്തിയാക്കി. ജ്വല്ലറിയുടെ ഒന്നാം വാർഷികാഘോഷം വിപുലമായ രീതിയിലാണ് ഷോറൂമിൽ വെച്ച് സംഘടിപ്പിച്ചത്.
മലയോര ജനതയുടെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പുതുനിറം പകർന്ന് 2024 ഒക്ടോബർ 20-നാണ് തന്മയി ജ്വല്ലറി നിലമ്പൂരിലെ സ്വർണ്ണ വ്യാപാര രംഗത്ത് പുതുചരിത്രം കുറിച്ച് പിറന്നു വീണത്. അനുദിനം കുതിച്ചുയരുന്ന സ്വർണ്ണവിലയിലും വിലക്കുറവിലും ഗുണമേന്മയിലും കളക്ഷനിലും സേവനത്തിലും ഒരു വർഷത്തെ പ്രവർത്തന മികവ് കൊണ്ട് തന്നെ തന്മയി ജ്വല്ലറിക്ക് നിലമ്പൂരിലെ ജനതയുടെ മനം കവരാനായി. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വ്യത്യസ്തമായ കളക്ഷനുകളും ഡയമണ്ട് ആഭരണങ്ങളുടെ ക്വാളിറ്റിയും ഡിസൈനും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളുമെല്ലാമാണ് തന്മയി ജ്വല്ലറിയെ നിലമ്പൂരിന് പ്രിയപ്പെട്ടതാക്കി മാറ്റിയത്. ഇതുവരെ സഹകരിച്ച ഉപഭോക്താക്കൾക്കും ഇൻവെസ്റ്റേഴ്സിനും അഭ്യുദയകാംക്ഷികൾക്കും ഹൃദ്യമായ ഭാഷയിൽ നന്ദി അറിയിക്കുന്നതായും തുടർന്നും ഏവരുടെയും പിന്തുണയും സഹകരണവും പ്രതീക്ഷിക്കുന്നതായും തന്മയി പ്രതിനിധികൾ പറഞ്ഞു. ചടങ്ങിൽ പാർട്ട്ണർ നാസർ മേലേത്തിൽ അധ്യക്ഷനായി. ഷാജു മേലേത്തിൽ, അബ്ദുറഹിമാൻ മുണ്ടമ്പ്ര, അബ്ദുറബ് കല്ലായി, കേരള ഗ്രാമീൺ ബാങ്ക് മാനേജർ വെച്ചൂർ സി ശങ്കർ, മുംതാസ് ബാബു കല്ലായി, അബൂബക്കർ മേലേത്തിൽ, അബ്ദുസലാം മുണ്ടോടൻ എന്നിവർ സംസാരിച്ചു. നൌഷാദ് മുണ്ടമ്പ്ര സ്വാഗതവും സതീഷ് എടച്ചലത്ത് നന്ദിയും പറഞ്ഞു.
പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയാണ്. ഈ സന്തോഷവേളയിൽ നിങ്ങളെ എല്ലാവരെയും ഇവിടെ ഒരുമിച്ച് കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോ ഈ ഒരു സന്തോഷം നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് പങ്കുവെക്കുക എന്നാണ് ഈ കൂടലിന്റെ ഒരു ചെറിയൊരു കേക്ക് ഒക്കെ കട്ട് ചെയ്ത് എല്ലാവരും ഒന്ന് ഒന്നിച്ചു കൂടി സന്തോഷത്തോടു കൂടി ഒന്ന് പിരിയുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Business news, Nilambur.